കടൽക്കാറ്റിൻ്റെ തലോടലിൽ കുളിരണിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ദേവാലയമാണ് ഫോർട്ട് വൈപ്പിനിലെ പ്രത്യാശമാതാ പള്ളി. നൂറ്റാണ്ടുകളുടെ വിശ്വാസ പാരമ്പര്യ ചരിത്രമുറങ്ങുന്നതും പൗരാണിക മൂല്യങ്ങളാലും നിർമ്മാണ വൈദഗ്ധ്യത്താലും തീർത്ഥാടകരുടെ മനം കവരുന്നതുമാണ് ഫോർട്ട് വൈപ്പിനിലെ ഈ ദേവാലയം.
ആഴമായ വിശ്വാസമുള്ള ഇടവകയുടെ വികാരി എന്ന നിലയിൽ ഫോർട്ട് വൈപ്പിൻ പ്രത്യാശമാതാ ഇടവകയെ ഷാലോം പ്രേക്ഷകർ മുൻപിൽ അവതരിപ്പിക്കുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ഇപ്പോൾ നാം കാണുന്ന ഈ പള്ളി 1663 ഫ്രാൻസിസ്കൻ വൈദികരാൽ നിർമ്മിതവും ഇടവകയായി ഉയർത്തപ്പെട്ടിട്ടുള്ളതുമാണ്. ഇതിനു മുൻപ് മറ്റ് രണ്ട് ദേവാലയങ്ങളുണ്ടായിരുന്നു. ഒന്ന് ഇന്ന് അറബിക്കടലിലാണ്, രണ്ടാമത്തേത് ഇപ്പോഴത്തെ സിംതേരി സ്ഥിതി ചെയ്യുന്ന ഭാഗത്തുമാണ്. അതിൻ്റെ ശേഷിപ്പായുള്ള ഭാഗങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പുരാവസ്തു വകുപ്പ് അതേക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പള്ളി അറിയപ്പെട്ടിരുന്നത് ഓറഞ്ച് പള്ളി എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനോട് ചേർന്ന് തന്നെ ഒരുപക്ഷേ കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു അച്ചടി സ്ഥാപനം, പ്രസ്, പ്രിൻറ്റിങ് പ്രസ് ഇവിടെ ഉണ്ടായിരുന്നു. 1600-കളിലുണ്ടായ ഒരു വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന രണ്ടാമത്തെ ദേവാലയം ഭൂമി നിരപ്പിൽ ഇടിഞ്ഞു പോവുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ മൂന്നാമത്തെ നമ്മൾ ഇന്ന് കാണുന്ന ദേവാലയം ഈ മിഷണറിമാരാൽ നിർമ്മിക്കപ്പെടുകയും അത് ഇടവായി ഉയർത്തപ്പെടുകയും ചെയ്തു.
ഈ ദേവാലയത്തിൻ്റെ അൾത്താര വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്കൊന്നു ചരിത്രത്തിലെ ശേഷിപ്പായി സൂക്ഷിക്കപ്പെടേണ്ടതാണ്. കാരണം ഇത് പോർച്ചുഗീസുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടതും പിന്നീട് ഡച്ചുകാർ കൊച്ചി ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയും ഇന്നറിയപ്പെടുന്ന ലന്തപ്പള്ളി എന്ന് പറയുന്ന സെൻറ്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ചർച്ച് അവരുടെ ആരാധന ആലയമാക്കുകയും ചെയ്തു. പ്രൊട്ടസ്റ്റന്റുകാരായിരുന്ന അവർക്ക് രൂപങ്ങളും രൂപങ്ങളനുബന്ധമായ കാര്യങ്ങളും അനുവദനീയമല്ലാതിരുന്നതിനാൽ അന്നുണ്ടായിരുന്ന അൾത്താര ഈ പള്ളിയിലേക്ക് നീക്കം ചെയ്യപ്പെടുകയും നമ്മൾ കാണുന്ന മെയിൻ അൾത്താരയും രണ്ട് വശങ്ങളിലുള്ള ചെറിയ അൾത്താരകളും അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ളതുമാണ് ചരിത്രപരമായിട്ടുള്ളത്. അങ്ങനെ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന അൾത്താരയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അന്നത്തെ ഇലച്ചായങ്ങളും പുഷ്പങ്ങളും ഉള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുള്ള പെയിൻറ്റിങ്സാണ് ഇന്നുമുള്ളത്. അത് സംരക്ഷിക്കപ്പെട്ട് വരുന്നു. ഒരു 10-20 വർഷം മുൻപ് പോർച്ചുഗീസ് മ്യൂസിയത്തിൽ നിന്ന് അവർ ആൾക്കാർ തന്നെ വന്ന് ഇത് എൻ്റെ ഉള്ള കേടുപാടുകളും അത് മുമ്പ് നമ്മൾ വരുത്തിയിട്ടുള്ള ചായപ്പണികളെല്ലാം തുളച്ച് നീക്കിക്കൊണ്ട് അതിൻ്റെ ഒറിജിനൽ അവസ്ഥ നിലനിർത്തിക്കൊണ്ടാണ് ഇന്നും അത് നിലകൊള്ളുന്നത്. ഈ ഇടവക തനതായ ഒരു പാരമ്പര്യം സൂക്ഷിക്കുന്ന ഇടവകയാണ്. കാരണം ഇത് 1663 മുതൽ തന്നെ ഈ ദേവാലയം അറിയപ്പെട്ടിരുന്നത് ആംഗ്ലോ ഇന്ത്യൻ പാരിഷ് എന്നാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യശേഷമാണ് അത് ആംഗ്ലോ ഇന്ത്യൻ പാരിഷ് എന്ന് മാറ്റിക്കൊണ്ട് ഇത് Our Lady of Hope Church എന്ന് ആയിത്തീർന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് 3 കമ്മ്യൂണിറ്റി ഉൾക്കൊള്ളുന്നതാണ്. പണ്ട് കാലങ്ങളുണ്ടായിരുന്ന അനുസരിച്ച് ആംഗ്ലോ ഇന്ത്യൻ സമൂഹവും മറ്റ് കത്തോലിക്കാ സഭയിലെ രണ്ട് വിഭാഗങ്ങളും ചേർന്ന് എല്ലാവരും ഒരുമിച്ച് ഒരിടവകയായിട്ട് കഴിയുന്ന അല്ലെങ്കിൽ വിശ്വാസം ജീവിക്കുന്ന മറ്റ് കൊച്ചിയിലെ ഇടവകളിൽ നിന്നും വ്യത്യസ്തമായുള്ള ഒരു സവിശേഷത ഈ ഇടവകയ്ക്കുണ്ട്. അതേസമയം കൊച്ചിയുടെ മറ്റ് പ്രദേശങ്ങളിൽ ഇത് ആലപ്പി രൂപതയെന്നും കൊച്ചി രൂപതയെന്നും പറഞ്ഞുകൊണ്ടുള്ള ഇടകലർന്നുള്ള ഇടവകളിലൂടെയാണ് ആ കാര്യങ്ങൾ ക്രമവൽക്കരിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ സവിശേഷമായ ആ വിശ്വാസത്തിൻ്റെ ആഴം ഉൾക്കൊള്ളുന്ന സമൂഹമെന്ന നിലയിൽ ഈ മൂന്ന് സമുദായങ്ങളും ഒരുമിച്ച് ഒരിടവകയിൽ വളരെ ഐക്യത്തോടും സ്നേഹത്തോടും കൂടി കഴിയുന്നു എന്നുള്ളത് അനുകരണീയമായിട്ടുള്ള ഒരു സവിശേഷതയാണ്. ഈയിടെയാണ് സെമിത്തേരി, വളരെ വിശാലമായ ഒരു സെമിത്തേരിയാണ്. കാര്യം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മുൻ ദേവാലയം ഉൾക്കൊള്ളുന്ന സെമിത്തേരിയാണ്. അപ്പോൾ സെമിത്തേരി പഴയൊരു ദേവാലയത്തിനകത്തായിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വേറിട്ട ഒരു കാഴ്ചയാണ്. അപ്പോൾ അതിനോടുള്ള കല്ലറകൾ തീർത്തപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ ഏറെ നീക്കം ചെയ്യപ്പെടുകയുണ്ടായി. അതാണ് തന്നെ അറിയില്ലാതെ കണ്ട് ആണ് നീക്കം ചെയ്യപ്പെട്ടത്. പിന്നീട് വിദേശത്ത് നിന്ന് വന്ന ഇവിടെ പണ്ട് താമസിച്ചിരുന്നവർ തലമുറക്കാർ വന്നപ്പോഴാണ് പറയുന്നത് ഇവിടെ ദേവാലയം ഉണ്ടായിരുന്നുവെന്നും മറ്റും. അപ്പോൾ അതിനുശേഷം കിട്ടിയ ശേഷിച്ച ഭാഗങ്ങൾ കുറച്ച് ഭാഗം സംരക്ഷിക്കപ്പെടുകയും ഇന്ന് അത് നമ്മുടെ ഗവൺമെൻറ് പുരാവസ്തു വകുപ്പ് അത് ഏറ്റെടുക്കുവാനായിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഫോർട്ട് വൈപ്പിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈപ്പിൻ കരയിൽ ഏതാണ്ട് ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമാണ് ഈ ഇടവക ഉൾക്കൊള്ളുന്നത്. ഇടവകയിൽ 470ഓളം കുടുംബങ്ങളുണ്ട്. 470 കുടുംബങ്ങൾ തന്നെയും കത്തോലിക്ക കുടുംബങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേക സവിശേഷതയായിട്ട് കാണുന്നത്. അതിൻ്റെ കാരണം ഇത് ഫോർട്ട് വൈപ്പിൻ, അക്കരെ ഫോർട്ട് കൊച്ചിൻ, ഇതിനിടയിലാണ് നമ്മൾ പറയുന്ന കപ്പൽ ചാല ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സംരക്ഷണ ഭിത്തി എന്ന രീതിയിൽ കൂടി ഈ കരയ്ക്കേറെ പ്രാധാന്യമുണ്ട്. ഈ കൊച്ചി ടെർമിനലിൽ ആദ്യത്തെ കപ്പലിൽ എത്തിച്ചേർന്ന അതിൻ്റെ കപ്പിത്താനെ സംസ്കരിച്ചിരിക്കുന്നതും ചരിത്രപരമായിട്ട് ഈ ഇടവകയിലാണ്. ഇടവകയുടെ പ്രധാന ബലിവേദിയുടെ മുൻപിലായിട്ട് നമുക്ക് ഇന്നും അതിൻ്റെ ലിഖിതം കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഇടവകയാണിത്. അപ്പോൾ ഞാനിരിക്കുന്ന ഈ മേടയുടെ നിർമ്മാണങ്ങൾ നോക്കിയിട്ട് തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് പുരാതനമായ ശൈലിയിൽ, പ്രത്യേകിച്ച് എല്ലാം മരപ്പണികൾ കൊണ്ട് ആണ്, മരം കൊണ്ടുള്ള നിർമ്മാണമാണ് ഇവിടെ കൂടുതലായിട്ട് ആശ്രയിച്ചത്. വളരെ പ്രകൃതിക്ക് അനുയോജ്യമായ ഒരു നിർമ്മാണ രീതി നമുക്ക്, വിശിഷ്ടമായ രീതി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
സമ്പുഷ്ടമായ ചരിത്ര പാരമ്പര്യം പ്രഘോഷിക്കുന്ന ഈ ദേവാലയത്തിൻ്റെ ഓരോ മണൽത്തരിയും വിശ്വാസികളുടെ പഴമയുടെ ഭക്തി ചൈതന്യത്തിൻ്റെ കഥ പറയുന്നു. ഏകദേശം 7 അടിയോളം ഉയരമുള്ള 4 നൂറ്റാണ്ടോളം പഴക്കമുള്ള അതിപുരാതനമായ പാസ്ക് രൂപങ്ങളിൽ ഒന്നാണ് ഒറ്റത്തടിയിൽ റോസ്വുഡിൽ തീർത്ത ക്രിസ്തുവിൻ്റെ അപൂർവമായ HA ഹോമോ എന്ന ഈ തിരുസ്വരൂപം.
ഇവിടെയുള്ള ആരാധന രീതികളിൽ വെച്ച് ഏറ്റവും സുപ്രധാനമായിട്ട് വേറിട്ട് ഉള്ളതുമായത് ഇതാ മനുഷ്യൻ എന്ന് പറയുന്ന കെട്ടപ്പെട്ട കർത്താവിൻ്റെ രൂപവും അതിനനുബന്ധിച്ചുള്ള ഭക്താനുഷ്ഠാനങ്ങളുമാണ്. ഈ രൂപം എന്ന് പറയുന്നത് വത്തിക്കാൻ സെക്കൻഡിന് മുമ്പുണ്ടായിരുന്ന പാഷൻ പ്ലേ എന്ന് പറയുന്ന യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണ രംഗങ്ങളെ വിവരിക്കുന്ന, നമുക്കറിയാം അന്ന് മിഷണറിമാർക്ക് ഭാഷാ സ്വാധീനമില്ലാതിരുന്നപ്പോൾ ഈ ഒരു കലാരൂപത്തിലൂടെയാണ് വിശ്വാസം ജനങ്ങളിലേക്ക് അവർ എത്തിച്ചിരുന്നത്.
That road out of his love for you and me, down the Via Dolorosa, all the way to Calvary.
അപ്പോൾ അതിൻ്റെ പീഡാസഹന ചിത്രീകരണയുടെ ആദ്യ ഭാഗമാണ് പീലാത്തോസിൻ്റെ അരമനയിൽ ചാട്ടുപാറ കൊണ്ട് അടിക്കപ്പെട്ട ശേഷം ഇതാ ആ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പീലാത്തോസ് നടത്തുന്ന വിധി പ്രസ്താവനയ്ക്ക് മുൻപുള്ള ഭാഗം. അങ്ങനെ ജനങ്ങളുടെ മുമ്പിൽ യേശുവിനെ അവതരിപ്പിക്കുകയും ജനങ്ങൾ ഇവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിക്കുകയും അവസാനം ഒരാൾ വിട്ടുതരാറുണ്ടല്ലോ, അതനുസരിച്ച് ഞാൻ വിടട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ബറാബാസിനെ മതി, യേശുവിനെ ക്രൂശിക്കുക എന്ന് പറയുന്ന രംഗമാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത്.
അവനെ ക്രൂശിക്കുക എന്നാക്രോശിക്കുന്ന പുരാതന കാലം മുതലേ ചിത്രകാരന്മാരുടെയും ചരിത്രാന്വേഷകരുടെയും കലാകാരന്മാരുടെയും ഇഷ്ടവിഷയമായ ഈ രൂപം പീഡാനുഭവ ആവിഷ്കരണങ്ങളുടെ ഉദാത്ത മാതൃകയായി ലോകമെങ്ങും അറിയപ്പെട്ടു. ഈ രൂപം പല ദേവാലയങ്ങളിലും പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു.
ഇപ്പോൾ നോൻപ് കാലത്തെ നാലാമത്തെ ഞായറാഴ്ചയാണ് വർഷങ്ങളായി നൂറ്റാണ്ടുകളായി ഇവിടെ ഈ ഒരു ആചാരം നടന്നു വരുന്നത്. രാവിലെ 6 മണിക്കുള്ള തിരുക്കർമ്മത്തോടുകൂടെ ഈ രൂപം പരസ്യ വണക്കത്തിന് വയ്ക്കുകയും രാത്രി 10 മണി വരെ ലോകമെമ്പാടുമുള്ള തീർത്ഥാടകർ ഈ രൂപം വണങ്ങി പ്രാർത്ഥിച്ച് അവർ സാക്ഷാത്കാരം നേടുകയും ചെയ്തു പോരുന്നു.
ഇവിടുത്തെ ഏറ്റവും സവിശേഷമായ ഇത് ഞാൻ മുൻ പറഞ്ഞതുപോലെ നമ്മുടെ നോൻപ് കാലത്തെ നാലാമത്തെ ഞായറാഴ്ച HA ഹോമോ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടപ്പെട്ട കർത്താവിൻ്റെ അനുസ്മരണയാണ്. അത് പ്രധാനമായിട്ട് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. പള്ളിയുടെ വലത് ഭാഗത്തുള്ള ചെറിയ അൾത്താരയിൽ ക്രൂശിത രൂപം, ആ ക്രൂശിത രൂപത്തിൻ്റെയും അതുപോലെ തന്നെ HA ഹോമ എന്ന് പറയുന്ന കെട്ടപ്പെട്ട കർത്താവിൻ്റെ രൂപത്തിൻ്റെ മുഖവും അതുപോലെ തന്നെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന പാസ്കൽ സ്റ്റാച്യു, കർത്താവ് നഗരി കാണിക്കലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മരിച്ചു കിടക്കുന്ന കർത്താവിൻ്റെ രൂപവും, ഈ മൂന്ന് രൂപങ്ങളുടെയും സവിശേഷത എന്ന് പറയുന്നത് അതിന് നമുക്ക് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നിനും ഒരേ മുഖമാണ്, ഒരേ ശാരീരിക ഘടനയാണ് ഉള്ളത്. അങ്ങനെ വളരെ തന്മയത്വത്തോടുകൂടെ ചെയ്യപ്പെട്ടിരിക്കുന്ന പോർച്ചുഗീസുകാരുടെ കാലം മുതലേ പാരമ്പര്യമുള്ള രൂപങ്ങളാണ് ഇന്നിവിടെ വണക്കത്തിനായിട്ട് നമുക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ രൂപങ്ങൾ കാണുവാനായിട്ട് തന്നെ ധാരാളം തീർത്ഥാടകർ ഈ നോൻപ് കാലങ്ങൾ പ്രത്യേകിച്ച് വരികയും ചെയ്യാറുണ്ട്.
1663 ഡച്ചുകാർ പോർച്ചുഗീസുകാരെ തോൽപ്പിച്ച് കൊച്ചിക്കോട്ട പിടിച്ചടക്കുകയും ദേവാലയങ്ങൾ കൈവശപ്പെടുത്തി ആയുധപ്പുരയാക്കി മാറ്റുകയും ചെയ്തപ്പോൾ കൊച്ചി സെയിന്റ് ഫ്രാൻസിസ് ദേവാലയത്തിലെ അമൂല്യമായ ഈ തിരുസ്വരൂപം വൈപ്പിൻ ഇടവകയിലേക്ക് നീക്കാൻ അനുവദിക്കുകയായിരുന്നു. അന്നു മുതൽ വൈപ്പിൻ ഇടവകയുടെ അമൂല്യനിധിയാണ് ഈ രൂപം.
ഇവിടെ പ്രത്യേകമായിട്ട് ഈ HA ഹോമോ എന്ന് പറയുന്ന കൊണ്ടാടുന്ന കെട്ടപ്പെട്ട കർത്താവിൻ്റെ ദിനാചരണത്തിൽ നാലാമത്തെ തപസ്സുകാലത്തെ ഞായറാഴ്ചയിൽ രാവിലെ മുതൽ കെട്ടപ്പെട്ട രൂപത്തിൻ്റെ കർത്താവിൻ്റെ നൊവേന, അതുപോലെ തന്നെ കരുണക്കൊന്ത, കുരിശിൻ്റെ വഴി, ഇതിനെക്കുറിച്ചുള്ള വ്യാകുല പ്രസംഗങ്ങൾ, ഇങ്ങനെ ദിവസം മുഴുവനും പ്രാർത്ഥന മുഖരിതമായ ഒരു അന്തരീക്ഷമായിരിക്കും. ഇവിടെ വരുന്നവർ ഇതിൽ ഏതെങ്കിലുമോ അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ പങ്കെടുത്ത് പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് അതിനുശേഷമാണ് ഇവിടെ അന്നത്തെ ദിവസം മുഴുവനുമായിട്ട് നേർച്ചക്കഞ്ഞിയുടെ വിതരണമുണ്ട്. നേർച്ചക്കഞ്ഞിയും ഭക്ഷിച്ചതുകൊണ്ടാണ് പലപ്പോഴും പലരും ഇവിടെ നോൻപ് മുറിക്കുന്നത്. ഇപ്പോൾ 40 അല്ലെങ്കിൽ 50 നാളത്തെ നോൻപെടുത്ത് പലരും അരിയാഹാരം പിന്നീട് ആദ്യമായി കഴിക്കുന്നത് ഇവിടെ വന്നിട്ടാണ് എന്ന് പലരും എൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
പിടിച്ചു കെട്ടപ്പെട്ട കൈകളും പീഡനമേറ്റ് തകർക്കപ്പെട്ട ശരീരവും തലയിൽ തറച്ച മുൾമുടിയുമണിഞ്ഞ ഈ ക്രിസ്തുരൂപം മനുഷ്യകുലത്തോടുള്ള ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹത്തിൻ്റെ പാരമ്യം വെളിവാക്കുന്നു.
മറ്റൊരു സവിശേഷത എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾ വളരെ വിശുദ്ധ ഗ്രന്ഥ അധിഷ്ഠിതമാണ്. ബൈബിളിൽ നാം വായിച്ച് കാണുന്നത് പോലെയുള്ള ഓരോ കാര്യങ്ങളുമാണ് പോർച്ചുഗീസ് സംസ്കാരത്തിൽ നിന്നും നമുക്ക് പങ്കുവയ്ക്കപ്പെട്ട് ലഭിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ളത് യേശുവിൻ്റെ പീഡാസഹന അനുസ്മരണവുമായിട്ടുള്ള കാര്യങ്ങൾ. ഒരുപക്ഷെ അന്ന് ഭാഷയുടെ പരിമിതികളുണ്ടായിരുന്നപ്പോൾ അവർ ഈ പാഷൻ പ്ലേ, യേശുവിൻ്റെ പീഡാസഹന അനുഭവങ്ങൾ ഈ ചിത്രീകരണത്തിലൂടെ വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, അവരെ ഹൃദയങ്ങളിൽ ആഴമായി സ്പർശിക്കുന്ന രീതിയിൽ അതിവിടെ ക്രമീകരിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴുള്ള രൂപങ്ങളെല്ലാം തന്നെ ആ ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. എല്ലാം തന്നെ എല്ലാ രൂപങ്ങളും തന്നെ തടിയിൽ ചെയ്യപ്പെട്ടുള്ള രൂപങ്ങളാണ്. അതിൻ്റേതായിട്ടുള്ള തന്മയത്വം ഇന്നും നമുക്ക് ആസ്വദിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വാസത്തിൻ്റെ, പ്രത്യേകിച്ച് വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തി കഴിയുമ്പോൾ നമ്മൾ യേശുവിൻ്റെ സഹനങ്ങളെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിലും ലൂക്കായുടെ സുവിശേഷത്തിലും പ്രതിപാദിക്കുന്ന, പ്രത്യേകിച്ച് മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ പ്രതിപാദിക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ വലിയൊരു അനുഷ്ഠാനമാണ്. എക്കാലത്തെയും ഉപരിയായിട്ട് ഈ നോൻപ് കാലങ്ങളിൽ എല്ലാവരും തന്നെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കുകൊള്ളുകയും പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയുമായിട്ടുള്ള ശൈലിയിലൂടെ മുന്നേറുകയും ചെയ്യണം.
കേരളത്തിലെ ആദിമ ക്രൈസ്തവ സമൂഹത്തെ പുരാതനമായ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും കൈപിടിച്ച് കയറ്റാൻ കലാശില്പരൂപങ്ങൾ മാധ്യമമായി സഭ സ്വീകരിച്ചു. അതിൻ്റെ തനിമയാർന്ന ആവിഷ്കരണമാണ് ഈ പാവനരൂപം.